പൊതുവേ എല്ലാ ആളുകളും എൻ്റെ അടുത്ത് പറയാറുണ്ട്, സാറെന്തിനാ ഈ ഇങ്ങനെയുള്ള സംഭവത്തിന് തലവെച്ച് കൊടുത്തിരിക്കുന്നത്, ഇത് വല്ലതും നടക്കുമോ, ഇത് വല്ലതും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ലാഭകരമാണോ എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, പശുക്കൾ വളരെ ആർത്തിയോടെ കാലിത്തീറ്റ ഒരു പശു തിന്നു തീർത്തു. കേരളത്തിൽ കിട്ടുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നത്തിലും ഇരുപതോ അല്ലെങ്കിൽ പതിനാറോ ശതമാനത്തിൽ കൂടുതൽ ചോളമില്ല. ഇവിടെ കൂടുതലുള്ളത് തവിടാണ്, അമ്പത് ശതമാനം തവിട്. ഏറ്റവും വില കുറഞ്ഞ ഒരു റോ മെറ്റീരിയലാണ്, അതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവിടുന്ന് നമ്മൾ പുല്ല് വിൽക്കുന്നത് ഒരു കിലോയ്ക്ക് നാല് രൂപ അമ്പത് പൈസയാണ്. ഇവിടെ ഏതാണ്ട് അറുപത് എഴുപത് പശുക്കളോടത്തോളം ഉണ്ട്. നമ്മൾ അഞ്ഞൂറ് തുടങ്ങി അറുന്നൂറ് ലിറ്റർ പാൽ വരെ നമുക്കിവിടെ ഉൽപ്പാദനമുണ്ട്. എൻ്റെ പേര് doctor John M P. Kerala സർക്കാരിൻ്റെ മൃഗസംരക്ഷണ മേഖലയിൽ ഇരുപത്തൊമ്പത് വർഷത്തെ സർവീസ്. ഞാൻ ജോലി ചെയ്തത് സർക്കാരിൻ്റെ കീഴിലുള്ള രണ്ട് കാലിത്തീറ്റ ഉൽപ്പാദന കമ്പനികളിൽ, ഒപ്പം തന്നെ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ എം ഡി ആയിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്തത്. എൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം രണ്ടാം കോവിഡ് കാലത്താണ് ഈ ഫാം ഞാൻ എൻ്റെ ഒരു പാഷനായിട്ട് ആരംഭിച്ചത്. ആ ഗ്രീൻ മെഡോസ് ഫാമിൽ ഈ ഷെഡിലുള്ളത് ഹീഫേഴ്സാണ്. ഇവിടെ ജനിച്ച് വളർന്ന പശുക്കുട്ടികൾ ഞങ്ങൾ ഇവിടെ തന്നെ സംരക്ഷിച്ച് അതിനെ ഇവിടെ വലിയ പശുക്കളാക്കി എടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. പിന്നെ ഈ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടെ ജനിച്ച് വളർന്ന ഒരു മൂരിക്കിടാവാണ്. അതിനെ ഞങ്ങളിവിടെ നിർത്തിയിരിക്കുന്നതാണ്. ഈ കാലിത്തീറ്റ ഏറ്റവും നല്ല കാലിത്തീറ്റ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്താനായിട്ട്. ഞങ്ങളിവിടെ തുടങ്ങിയപ്പോൾ നമ്മുടെ കേരള സർക്കാരിൻ്റെ രണ്ട് പ്രസ്ഥാനങ്ങൾ ഉൽപ്പാദിപ്പിച്ച കാലിത്തീറ്റയാണ് കൊടുത്തുകൊണ്ട് തുടങ്ങിയത്. പക്ഷേ അന്നിരുന്നപ്പോൾ ഞങ്ങൾ കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കൾക്കെല്ലാം പാല് ദൈനംദിനം കുറഞ്ഞു വരാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളിങ്ങനെ അന്വേഷിച്ചപ്പോൾ കർണാടകയുടെ നന്ദിനി തീറ്റയാണെങ്കിൽ അത് നന്നായിരിക്കുമെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് നന്ദിനി തീറ്റ കേരളത്തിൽ ലഭ്യമല്ലായിരുന്നു. അത് ലഭ്യമായത് രണ്ട് മാസം മുമ്പാണ്. ആ തീറ്റ വന്ന് ഞങ്ങളിപ്പോൾ കൊടുക്കാൻ തുടങ്ങിയപ്പം ഇവിടെ ഏതാണ്ട് നൂറ് ലിറ്ററോളത്തോളം പാലിൻ്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായും വിലയിലാണെങ്കിൽ മറ്റ് ഇവിടെ അവൈലബിളായിട്ട് എല്ലാ കാലിത്തീറ്റയെക്കാളും വിലയും കുറവാണ്. കേരളത്തിൽ ഒന്നോ രണ്ടോ പശുക്കളെയൊക്കെ വളർത്തുന്നവരുടെ ചിരകാല അഭിലാഷമായിരുന്നു ഈ പുല്ല് ഒക്കെ അവരുടെ തൊഴുത്തിൽ റെഡി ടു ഈറ്റ് എന്നുള്ള രീതിയിൽ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതും എൻ്റെ മനസ്സിൽ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് എൻ്റെ മനസ്സിലുള്ള സംഭവമായിരുന്നു ഈ ഫ്രഷായിട്ടുള്ള പുല്ല് റെഡി ടു ഈറ്റ് കണ്ടീഷനിൽ കൊടുക്കുക, കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ ഈ ഫാം തുടങ്ങിയപ്പോൾ ഞാനിവിടെ പുല്ല് അരിയുന്ന മെഷീനൊക്കെ വന്നപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ബാഗിലാക്കി പതിനഞ്ച് കിലോയുടെ ബാഗുകളിൽ നമ്മൾ പുല്ല് സൊസൈറ്റികളിലും കർഷകർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്, ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്. ഒരു ചാക്കിൽ പതിനഞ്ച് കിലോ ആണ് ഒരു പശുവിന് ഒരു നേരത്തെ പുല്ല് അല്ലെങ്കിൽ രണ്ട് നേരത്തേക്ക് ആവശ്യത്തിനുള്ള പാലിൻ്റെ അനുസരിച്ച്. നന്ദിനി കാലിത്തീറ്റ ഈ പശുക്കൾ വളരെ ആർത്തിയോടെ തിന്നുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. നന്ദിനി ഇത്ര ആർത്തിയോടെ പശു തിന്നാനുള്ള കാരണം ഈ കാലിത്തീറ്റയിൽ ധാരാളം ചോളം അടങ്ങിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് ശതമാനമാണ് കേരളത്തിൽ കിട്ടുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നത്തിലും ഇരുപതോ അല്ലെങ്കിൽ പതിനാറോ ശതമാനത്തിൽ കൂടുതൽ ചോളമില്ല. ഇവിടെ കൂടുതലുള്ളത് തവിടാണ്, അമ്പത് ശതമാനം തവിട്. ഏറ്റവും വില കുറഞ്ഞ ഒരു റോ മെറ്റീരിയലാണ്, അതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇത് ഗ്രീൻ മെഡോസിൻ്റെ രണ്ടാമത്തെ ഷെഡാണ്. ഇവിടെ ഒരു മുപ്പതോടത്തോളം പശുക്കളും പത്തോളം കിടാരികളുണ്ട്. വലിയ ഹീഫേഴ്സും ഉണ്ട്. വൈക്കോല് നമുക്ക് നമ്മുടേതായ കൃഷി സ്ഥലമാണ്. നമുക്കൊരു ഇരുപത് ഏക്കറോടത്തോളം കോൾ നിലങ്ങളുണ്ട്. ആ കോൾ നിലങ്ങളിൽ കൃഷി ചെയ്യുന്ന നെല്ലിൻ്റെ വൈക്കോൽ കംപ്ലീറ്റ് നമ്മൾ ഒരു വർഷത്തേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുകയാണ്. ഇതിങ്ങനെ ബണ്ടിൽ ചെയ്ത് സൂക്ഷിച്ചു വെക്കുകയാണ്. നമ്മുടെ ഫാമിൻ്റെ ആവശ്യത്തിനുള്ള പുല്ല് മുഴുവൻ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ചാക്കിൽ പതിനഞ്ച് കിലോയ്ക്ക് നമ്മൾ നൂറ്റഞ്ച് രൂപയ്ക്കാണ് ഇവിടെ വന്നു കൊണ്ടുപോകുന്നവർക്ക് കൊടുക്കുന്നത്. എത്തിച്ചു കൊടുക്കുന്നത് അടുത്ത പ്രദേശങ്ങളിലൊക്കെ നൂറ്റി പതിനഞ്ച് രൂപയായിട്ടാണ്. കാരണം വെച്ചാൽ വണ്ടി വാടകയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ പുല്ല് കർഷകർക്ക് വളരെ, അതായത് ഒരു പശു രണ്ട് പശു വളർത്തുന്നവർക്ക്, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിലും ഈ കടലോര മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, പശുക്കളെ വളർത്തുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സംഭവം. Nandini കാലിത്തീറ്റയാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഈ കാലിത്തീറ്റയുടെ ഏറ്റവും വലിയ പ്രത്യേകത കർണാടക സർക്കാരിൻ്റെ തന്നെ ഉൽപ്പന്നമാണ്, സ്വന്തം ഉൽപ്പന്നമാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഈ കാലിത്തീറ്റ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്യു ആർ കോഡ് അടക്കമാണ്, ആദ്യമായിട്ടാണ് കാലിത്തീറ്റ ബാഗിൽ ക്യു ആർ കോഡ് രേഖപ്പെടുത്തുന്നത്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഈ കാലിത്തീറ്റയെക്കുറിച്ചുള്ള സർവ്വ വിവരങ്ങളും കർഷകരിൽ ലഭ്യമാകും. കർണാടക ഫെഡറേഷന് അവിടെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഐറ്റമാണ് ചോളം. അപ്പോൾ ധാരാളം ചോളം അവിടെ കിട്ടും. രണ്ടാമത്തെ കാര്യം, ഈ നമ്മുടെ Nandini കാലിത്തീറ്റയിൽ ഏറ്റവും കൂടുതൽ മൊളാസസ് ഉണ്ട്. മൊളാസസ് എന്ന് വെച്ചാൽ പഞ്ചസാരയുടെ അംശമാണത്. അത് Kerala കർണാടകയിൽ കരിമ്പുൽപാദനം ധാരാളം ഉള്ളതുകൊണ്ട് അവർക്ക് മൊളാസസ് ധാരാളം ഉള്ളതുകൊണ്ട് ഏതാണ്ട് ഒമ്പത് ശതമാനം മൊളാസസ് അവർ ഒമ്പത് തൊട്ട് പത്ത് ശതമാനം. അപ്പോൾ പശുവിന് എനർജി കൂടുതൽ കിട്ടാനുള്ള ഒരു റിസോഴ്സാണത്. Kerala ത്തിൽ ഇത് എക്സൈസബിൾ ഐറ്റം ആയതുകൊണ്ട് മറ്റുള്ള സംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവരേണ്ടതുള്ളതുകൊണ്ടും ഇവിടെ ഒരു ശതമാനം ഒന്നര ശതമാനമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ Nandini കാലിത്തീറ്റയുടെ പ്രത്യേകിച്ച് ഉള്ള ഗുണങ്ങൾ എന്ന് വെച്ചാൽ, ഒന്ന് പാലുൽപാദനം കൂടും, രണ്ടത് പ്രജനനത്തിന് ഏറ്റവും സഹായകരം, കാരണം നാച്ചുറലായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ധാരാളം അതിനകത്ത് ചേർക്കുകയാണ്. മൂന്നാമത് ഇതിൻ്റെ പശുവിൻ്റെ ആരോഗ്യം വളരെ നന്നായിട്ട് നമുക്ക് ശ്രദ്ധിക്കപ്പെടും. മതി കാണിക്കും മതിലക്ഷണം കാണിക്കാൻ വളരെ നേരത്തെ മതി കാണിക്കുകയും അതുകൊണ്ട് തന്നെ നമുക്ക് കാവിങ് വളരെ അടുത്തടുത്ത സമയങ്ങളിൽ നടക്കുകയും പശുവിൻ്റെ പാലുൽപാദനം ഏറ്റവും ഉയർന്ന് കിട്ടുകയും ചെയ്യും. ഒരു വാർഷിക ഉൽപ്പാദനം വളരെയധികം കൂടുകയും ചെയ്യും. പൊതുവേ എല്ലാ ആളുകളും എൻ്റെ അടുത്ത് പറയാറുണ്ട്, സാറെന്തിനാ ഈ ഇങ്ങനെയുള്ള സംഭവത്തിന് തലവെച്ച് കൊടുത്തിരിക്കുന്നത്, ഇത് വല്ലതും നടക്കുമോ, ഇത് വല്ലതും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ലാഭകരമാണോ എന്ന്. സത്യത്തിൽ പറഞ്ഞാൽ എൻ്റെ ഇരുപത്തൊമ്പത് വർഷത്തെ മൃഗസംരക്ഷണ മേഖലയിലെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഭൂരിഭാഗം കർഷകരും പറയുന്നത് ഇത് ലാഭകരമല്ല എന്നാണ്. പക്ഷേ എന്നിരുന്നാലും നല്ല ഫാം നടത്തുന്നവരൊക്കെ ഞാൻ പോയി പഠിച്ചപ്പോൾ അവർക്ക് ലാഭമുണ്ട്, അവർക്കത് കണക്കൂട്ടാൻ അറിയാൻ പാടില്ല എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഞാനിവിടെ ഫാം നടത്തുന്നത് ഹൈടെക്കായിട്ടാണ്. ഈ ഫാമിൽ ഒരു മൂന്ന് പേരാണ് പശു സംരക്ഷണത്തിന് ജോലി ചെയ്യുന്നത്, പിന്നെ ഒരു മാനേജറാണുള്ളത്. ഇവിടെ ഏതാണ്ട് അറുപത് എഴുപത് പശുക്കളോടത്തോളം ഉണ്ട്. നമ്മൾ അഞ്ഞൂറ് തുടങ്ങി അറുന്നൂറ് ലിറ്റർ പാൽ വരെ നമുക്കിവിടെ ഉൽപ്പാദനമുണ്ട്. അപ്പോൾ ഇത് ലാഭകരമാക്കാനുള്ള മൂന്നാല് കാര്യങ്ങൾ. ഒന്ന്, ഇവിടെ ഈ പശുക്കൾക്ക് ആവശ്യമുള്ള ഭക്ഷണം, അതായത് പുല്ലും വൈക്കോലും നമ്മുടെ തന്നെ ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. ഏതാണ്ട് പന്ത്രണ്ട് ഏക്കർ സ്ഥലത്തോളം പുൽകൃഷിയുണ്ട്. പത്തിരുപത് ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് ഒരു വർഷം കോൾനിലങ്ങളിൽ നെൽകൃഷിയുണ്ട്. അപ്പോൾ വൈക്കോലും പുല്ലും നമുക്ക് ഇവിടെ തന്നെ വരുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, വെള്ളം ഇവിടെ സുലഭമായിട്ടുണ്ട്. അപ്പോൾ വെള്ളം സുലഭമായിട്ടുള്ളതുകൊണ്ട് പശുവിൻ്റെ ക്ലെൻലിനെസ്സും പശു പിന്നെ ഈ പുൽകൃഷിക്ക് വേണ്ട ചാണകവും വളവും എല്ലാം ഇവിടുന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതുകൊണ്ട് വേറെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആട് കൃഷിയും കൂടി ഉണ്ട്. പല പശു കർഷകരും പശുവിന് പാലധികം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അത് തീറ്റ അധികം തിന്നുന്നില്ല, കാലിത്തീറ്റ തിന്നുന്നില്ല എന്ന് പറയും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം പശുവിനെ സംബന്ധിച്ചോളം വെള്ളം അത്യന്താപേക്ഷിതമായ ഒരു സംഭവമാണ്. പാലിൽ എൺപത്തഞ്ച് ശതമാനം വെള്ളമാണ്. അപ്പോൾ നമ്മൾക്ക് ഇരുപത് ലിറ്റർ പാല് കിട്ടുന്നൊരു പശു ഇരുപത് ലിറ്റർ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിനകത്ത് ഏതാണ്ട് പതിനേഴ് ലിറ്റർ വെള്ളമാണ്. അപ്പോൾ ആ പാൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രം അത് പതിനേഴ് ലിറ്റർ വെള്ളം കുടിക്കണം. അത് രാവിലെ വൈകുന്നേരം ഓരോ പാക്കറ്റ് വെള്ളം കൊടുത്തുകൊണ്ടായില്ല. പശുവിന് യഥേഷ്ടം വെള്ളം കുടിക്കാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഓട്ടോമാറ്റൈസ് ചെയ്ത് വെള്ളം, അത് ഈ തൊഴുത്തിൽ ഞങ്ങളുടെ എല്ലാ തൊഴുത്തുകളിലും ഫുൾ ടൈം നല്ല ശുദ്ധമായ ജലം ഇരുപത്തിനാല് മണിക്കൂറാണ്. അപ്പോൾ അങ്ങനെ വെള്ളം കുടിക്കുന്ന പശു കാലിത്തീറ്റ നന്നായിട്ട് തിന്നും. അങ്ങനെ കാലിത്തീറ്റ നന്നായിട്ട് തിന്നുമ്പോൾ പാലുൽപാദനം വളരെയധികം പെട്ടെന്ന് കൂടുകയും ചെയ്യും. പിന്നീട് ഇവിടെ ഉൽപ്പ പ്രവർത്തിക്കുന്ന മെഷീനറികൾ, കറവയന്ത്രങ്ങളുണ്ട്, ഇവിടെ പശുവിനെ കുളിപ്പിക്കാനുള്ള യന്ത്രമുണ്ട്, പുല്ല് അരിയാനുള്ള യന്ത്രമുണ്ട്, പുല്ല് ഫാമിൽ നിന്ന് കട്ട് ചെയ്യാനുള്ള യന്ത്രമുണ്ട്, കുറേയധികം പമ്പുകളുണ്ട്, പിന്നെ ഒരു ടില്ലറുണ്ട്. ഇതെല്ലാം തന്നെ സർക്കാരിൻ്റെ, kerala സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സ്കീമുകളിൽ ഉൾപ്പെടുത്തി നമുക്ക് അമ്പത് ശതമാനം സബ്സിഡിയോട് കൂടി ലഭ്യമായിട്ടുള്ളതാണ്. മറ്റൊരു കാര്യം, ഇവിടുത്തെ ഒരു പശുവിൻ്റെ ഒരു ഷെഡ്, അത് നമുക്ക് പശു അതിൻ്റെ റൂഫിങ്ങിന് വേണ്ടിയിട്ട് ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളം സർക്കാരിൽ നിന്ന് നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ സർക്കാരിൻ്റെ എല്ലാ പദ്ധതികളും നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മൾ വളരെ നല്ല രീതിയിൽ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് മാനേജ് ചെയ്താൽ തീർച്ചയായിട്ടും പശു വളർത്തൽ ലാഭം. പിന്നെ പാല് വിൽപ്പന വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. പാലിന് വില അവിടെ കിട്ടുമ്പോൾ അഞ്ച് രൂപ കൂടുതൽ കിട്ടി, ഇവിടെ നൂറ് പത്ത് രൂപ കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ലൂസായിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി വിറ്റാൽ ഈ പൈസയൊന്നും നമുക്ക് ഉപകാരത്തിന് കൈ കിട്ടില്ല. അതിലും ഭേദം പാല് മൊത്തമായിട്ട് ഒരു സ്ഥലത്ത് അളക്കുക, അവിടുന്ന് കൃത്യമായിട്ട് പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ പാല് വില കിട്ടുക, അതിൽ അത് കൊടുത്ത് വേണ്ട നല്ല കാലിത്തീറ്റ വാങ്ങുക, ഇതൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ പാല് കൂടുതലും മിൽമേലാണ് കൊടുക്കുന്നത്. ഈ ഫാമിലെ പുതിയ ഷെഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കഴിഞ്ഞ വേനൽക്കാലത്ത് ഞങ്ങളുടെ മറ്റ് ഷെഡുകളിലുള്ള പശുക്കൾക്ക് ഒരുപാട് അസുഖങ്ങൾ വന്നു, ചൂട് കൂടിയാണ്. അത് മിക്കവാറും kerala ത്തിലെ എല്ലാ കർഷകരും അനുഭവിച്ച കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുതിയ ടെക്നോളജി അന്വേഷിച്ചപ്പോൾ യു വി ഷീറ്റ്, അതായത് ബ്ലാക്ക് യു വി ഷീറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ചൂട് വളരെ കുറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഷെഡിൽ ഉപയോഗിച്ചിരിക്കുന്നത് കറുത്ത യു വി ഷീറ്റാണ്. ഇതിൻ്റെ ഒരു സൈഡ് വെള്ളയാണ്, അതുകൊണ്ട് വരുന്ന സൂര്യപ്രകാശം അത് റിഫ്ലക്റ്റ് ചെയ്ത് പോവുകയും അടിവശത്ത് നല്ല കൂളിങ്ങുമാണ്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇത് വളരെ കൂളായിട്ടുള്ളൊരു ഷെഡാണെന്നുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ എക്കോണമിക്സും വളരെ ലാഭകരമാണ്. കാരണം വെച്ചാൽ ഇതിന് ഷീറ്റിനെ അപേക്ഷിച്ച് ഒരു അമ്പത് ശതമാനം ചിലവ് കുറവുണ്ട് ഇങ്ങനത്തെ ഒരു ഷെഡ് ഇടുകയാണെങ്കിൽ. ഈ കുഴിയിൽ നിന്നാണ് സ്ലറി പമ്പ് ചെയ്ത് ഇവിടുത്തെ പ്ലാവ്, ജാതി, തെങ്ങ്, പുൽകൃഷി എല്ലാത്തിനും നമ്മൾ ദൈനംദിനം പമ്പ് ചെയ്ത് ഈ കുഴി എം ടി ആക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരു വലിയ ഗോബർ ഗ്യാസ് പ്ലാന്റ് ഉണ്ട്. അതിൽ നിന്നുള്ള സ്ലറിയും ഇവിടെ വരുന്നുണ്ട്. അത് ഞങ്ങൾ പമ്പ് ചെയ്ത് കൊടുക്കുന്നു. ഈ ഗോബർ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഗോബർ ഗ്യാസ് ഇവിടെ താമസിക്കുന്ന ഏഴോടത്തോളം വരുന്ന കുടുംബങ്ങൾ, ഇവിടുത്തെ വർക്ക് ചെയ്യുന്ന ഏഴ് കുടുംബങ്ങൾക്ക് അവരുടെ പാചകത്തിനുള്ള ഗ്യാസ് ഈ നമ്മുടെ ഗോബർ ഗ്യാസ് പ്ലാന്റിൽ നിന്നാണ് ലഭിക്കുന്നത്.